ദൈവമേ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവകരുണയെ ഓർക്കുന്നവരും ആ ദൈവകരുണയെ മഹത്വപ്പെടുത്തുന്നവരും വാഴ്ത്തുകയും ചെയ്യും ആരാധിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. ഈ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങൾ ഓരോരുത്തരും ദൈവകരുണയെക്കുറിച്ച് ഈ ദിവസങ്ങളിലൊക്കെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ദൈവകരുണയ്ക്ക് അർഹരായി തീരുവാനും ഞങ്ങളിൽ നിന്ന് ദൈവകരുണയുടെ അനുരണനങ്ങൾ മറ്റുള്ളവരിലേക്ക് കരുണയായി ഒഴുകാനുമൊക്കെയുള്ള കൃപകൾ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയെ ഈ ലോകം മുഴുവൻ വാഴ്ത്തി പുകഴ്ത്തുവാനും അവിടുത്തെ അചഞ്ചലമായ കരുണയോട് എല്ലാവരും ആശ്രയിക്കാനും ആ കരുണയുടെ നീർച്ചാലിൽ നിന്ന് എല്ലാവരും ആവോളം സ്വീകരിച്ച് അവരുടെ ജീവിതത്തിന്റെ ദാഹങ്ങളെ മാറ്റാനുമൊക്കെയുള്ള കൃപ നീ പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യത്തിന്റെ സ്പന്ദനങ്ങളെ തൊട്ടറിഞ്ഞ പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് മംഗളവാർത്ത കിട്ടിയ നിമിഷങ്ങളിൽ അമ്മ ആ കാരുണ്യത്തെ തിരിച്ചറിഞ്ഞു. അമ്മ എലീശായെ സന്ദർശിച്ച് ശുശ്രൂഷ ചെയ്തപ്പോൾ സ്തോത്രഗീതം ആലപിച്ചപ്പോഴൊക്കെ ആ കരുണയെ അമ്മ വാഴ്ത്തിപ്പുകഴ്ത്തിയവളാണല്ലോ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം ഈ ദൈവകരുണയെ ഓർക്കാനും ആ കരുണയ്ക്ക് അമ്മയെ പോലെ സ്തോത്രഗീതം ആലപിച്ച് ജീവിതത്തെ ഒരു ആനന്ദത്തിന്റെ സ്തോത്രഗീതമാക്കാൻ, ഒരു സങ്കീർത്തനമാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മളവരെ ഇന്ന് നമ്മൾ പ്രത്യേകമായ വിധത്തില് ദൈവത്തിന്റെ കരുണയെ സ്മരിക്കുകയും അത് മഹത്വപ്പെടുത്തുകയും പ്രഘോഷിക്കുകയും വാഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നവരെ ആത്മാക്കളെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഈ വചനഭാഗം നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇന്നത്തെ ദിവസത്തോട് ബന്ധപ്പെട്ട് ഈ പിശാചു ബാധിതന്റെ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ഓടിച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവനെ ബന്ധിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അവൻ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നവനാണ്. അവൻ യേശുവിനെ കണ്ടപ്പോൾ പ്രാർത്ഥിച്ചവനാണ്. എന്തിനെന്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചവനാണ്. ഈ ലക്ഷണങ്ങളൊക്കെയും തെളിഞ്ഞും തെളിയാതെയും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിന് നമ്മൾ നിൽക്കുന്നില്ല.
അങ്ങനെ പല ലക്ഷണങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. ഇങ്ങനെ ഈ പിശാച് ബാധിതന്റെ ചില ലക്ഷണങ്ങളൊക്കെ നമുക്കുണ്ട് എന്ന് വെച്ച് നമ്മൾ പിശാച് ബാധിതരാണ് എന്ന് ഉറപ്പിച്ചു പറയണ്ട, എന്നാ അല്ലെന്ന് ഉറപ്പിച്ചു പറയണ്ട. രണ്ടും ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, അവസാന ഭാഗമാണ് നമ്മുടെ വിചിന്തനത്തിന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്: അവൻ യേശുവിന്റെ പുറകെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുക. ശുശ്രൂഷയ്ക്ക് ഇറങ്ങാനായിട്ട് ഒക്കെ താല്പര്യമുള്ളവരാണ് നമ്മൾ. ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടാനായിട്ട് ഇവൻ ഇറങ്ങിയപ്പോൾ ഇവൻ പിശാച് ബാധയിൽ നിന്നൊക്കെ വിമുക്തനായി എന്ന് ഓർക്കണം. പിശാച് ബാധയിൽ നിന്ന് വിമുക്തനായ ഒരുത്തൻ യേശുവിന്റെ കൂടെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയപ്പോൾ ഈശോ അവനെ തടയുക. ഒരു പക്ഷെ പിശാച് ബാധയിൽ നിന്ന് പൂർണ്ണമായ വിമുക്തി കിട്ടാത്ത നമ്മൾ അതിനുള്ള സാഹചര്യവും സാധ്യതയൊന്നും ഇല്ല എന്നോർത്ത് വിലപിക്കുമ്പോൾ ഇത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. അപ്പം ഇവിടെ ഈ പിശാച് ബാധിതനെ ഈശോ തടഞ്ഞിട്ട് പറയുകയാണ്, നീ പോയി നിന്റെ സ്വന്തക്കാരോട് കർത്താവ് നിന്നോട് കാണിച്ച കാരുണ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കാനാ പറയുന്നത്. സത്യത്തിൽ നമ്മൾ ചെയ്യപ്പെടേണ്ട ഏറ്റവും വലിയ ശുശ്രൂഷ അത് തന്നെ. മൈക്ക് വെച്ച് കെട്ടി പ്രഘോഷണം നടത്തുന്നതോ വചനപ്രഘോഷണം നടത്തുന്നതോ അല്ലെങ്കിൽ Bible കൺവെൻഷൻ നടത്തുന്നതോ സാക്ഷ്യം പറയുന്നതോ ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ സ്വന്തക്കാരോട്, നമ്മുടെ ജീവിത പങ്കാളിയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ കുടുംബക്കാരോട്, നമ്മുടെ അയൽവക്കക്കാരോട്, നമ്മളുമായിട്ട് ഇടപെടുന്നവരോട് കർത്താവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ എന്നുള്ളത്. സത്യത്തിലെ ഈ പിശാച് ബാധിതനെ ഈശോ ദൗത്യപ്പെടുത്തുന്ന വലിയ പ്രേക്ഷിതത്വം ഇത് തന്നെയാണ്. വലിയ പരസ്യം കിട്ടുന്ന ഒരു സുവിശേഷ പ്രഘോഷണ രീതിയല്ലാതെ മറിച്ച് ഇതൊരു വലിയ ശുശ്രൂഷയാണ്. അത് തിന്മയിൽ നിന്ന് മോചനം കിട്ടിയാലാണ്. അതുകൂടി നമ്മൾ വായിച്ചെടുക്കുക. അത് ചെയ്യണമെങ്കിൽ ഈ പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന്, ബാധകളിൽ നിന്ന്, പിശാചിന്റെ പിടിയിൽ നിന്ന് നമുക്ക് വിമുക്തി കിട്ടിയാലേ ഈ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഒന്നാമതായിട്ട് കാരുണ്യത്തിന്റെ പ്രഘോഷകരായിട്ട് മാറണമെങ്കിൽ തിന്മകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരാകണം എന്നാണ് ഒന്നാമത്തെ പാഠം. മാത്രമല്ല, ഇത് നമ്മുടെ വലിയൊരു ശുശ്രൂഷയാണ് ഈ ദൈവകരുണയെക്കുറിച്ചുള്ള പ്രഘോഷണം എന്നുകൂടി ഈ ഒന്നാമത്തെ ചിന്ത നമ്മളെ കൊണ്ടുപോകേണ്ടത്. തുടർന്ന് നമ്മൾ ഈ പുതിയ നിയമത്തിലെ ദൈവത്തിന്റെ കരുണയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ മാത്രമാണ് ഈ നിമിഷം ഞാൻ വിനിയോഗിക്കുക.
രണ്ടാമത്തെ ഒരു ചിന്ത മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തില് 7-ാമത്തെ വാക്യത്തില് അഷ്ടസൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈശോ പറയുകയാണ്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അപ്പം കരുണ നമുക്കുണ്ടാകണം. അങ്ങനെ നമുക്ക് കരുണയുണ്ടായാലാണ് നമുക്ക് കരുണ ലഭിക്കൂ. മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ, എന്തിന് ദൈവത്തോട് പോലും കരുണ കാണിക്കണമെന്നാണ് നമ്മളെ ആത്മീയ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുക. ദൈവത്തോട് പോലും കരുണ, കാരണം ദൈവത്തോട് കാരുണ്യം കാണിക്കണല്ലോ നമ്മൾ. ദൈവത്തോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ അവനുള്ള സ്നേഹം, അവൻ നമുക്ക് കാണിച്ച, നമ്മളോട് കാണിച്ച കരുണ, സ്നേഹത്തിന് പ്രതി നന്ദിയായി നമ്മൾ അങ്ങോട്ട് കരുണയും സ്നേഹവും ഒക്കെ കാണിക്കേണ്ടത്. ഏതായാലും നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ നമുക്ക് കരുണ ലഭിക്കും. അങ്ങനെ കരുണ നെഞ്ചിൽ പേറിയാൽ നമ്മൾ ഭാഗ്യമുള്ള ജീവിതങ്ങളാണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, കരുണ എന്ന് പറയുന്നത് ബലിക്ക് തുല്യമോ അതിലുപരിയോ. അത് ഉപരിയാണെന്ന് നമുക്ക് തർപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അത് പറയുന്ന ഒരു ശൈലിയും സാഹചര്യവും ഇത്തിരി കയറ്റി പറയുന്ന ഒരു ഭാഷാശൈലി എടുത്തിട്ട് ഉള്ളിടത്താണ് അത് പറയുക. ഇത്തിരി കൂട്ടി പറയുന്ന ഒരു ശൈലി. എനിക്ക് 300 കൂട്ടം പണിയുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരക്ക് പിടിച്ച് പണിയുണ്ടെന്ന് അർത്ഥമുള്ളൂ, 300 എണ്ണം എന്നുള്ള അർത്ഥമില്ല. എന്ന് പറഞ്ഞതുപോലെ ബലിയേക്കാൾ കരുണയാണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ബലിയെ താഴ്ത്തി പറയുകയല്ല, ബലി ഏറ്റവും വലുതാണ്. അപ്പൊ അതിനോടൊപ്പം കിടപിടിക്കുന്നതാണ് കരുണ എന്നാണ് അതിന്റെ ഓർമ്മപ്പെടുത്തൽ. മത്തായിയുടെ സുവിശേഷം 9-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിലാണ് നമ്മളത് വായിക്കുക. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ പൊരുള് നിങ്ങൾ പോയി പഠിക്കാൻ പറഞ്ഞു. നാലാമതായിട്ട് മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 33-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. അത് മറ്റേ കടമിളച്ചു കൊടുക്കുന്ന ഉപമയുമായിട്ട് ബന്ധപ്പെട്ട, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ മറ്റുള്ളവരോട് കരുണ കാണിക്കേണ്ടതല്ലേ എന്ന് യജമാനൻ തൻ്റെ ജീവനക്കാരനോട് ചോദിക്കുക. ദൈവം ചോദിക്കുന്നതിന് തുല്യമാണത്. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ കരുണ കാണിക്കും. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. ആ കണ്ടീഷൻ ഇതാണ്: ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണം. അതിൻ്റെ അർത്ഥം നമുക്ക് ക്ഷമ ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്, ക്ഷമിക്കപ്പെട്ട് കിട്ടേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ ക്ഷമിച്ചതുപോലെയാണ് ക്ഷമിക്കേണ്ടത്. അപ്പൊ കരുണ കാണിക്കാനായിട്ട് ദൈവം നമ്മളോട് കരുണ കാണിച്ചതുപോലെ നമ്മളും മറ്റുള്ളവരോട് കരുണ കാണിക്കാനായിട്ടുള്ള ബാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. അഞ്ചാമതായിട്ട് മർക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 41-ാമത്തെ വാക്യത്തില് കുഷ്ഠരോഗി മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കർത്താവിന്റെ ഹിതത്തിന് വിധേയമാക്കി പ്രാർത്ഥനയെ മാറ്റിയപ്പോൾ അത് ഉള്ളു തുറന്ന് പരിപൂർണ സമർപ്പണത്തില് കർത്താവിന്റെ മനസ്സിന് വിധേയപ്പെട്ട് പ്രാർത്ഥന അർപ്പിച്ചപ്പോ കർത്താവിന് കരുണ തോന്നി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ലത്. കർത്താവിന്റെ മനസ്സിന് യോജിച്ച വിധത്തില് അവൻ പരമാവധി അവനെ പരിപൂർണമായിട്ട് സമർപ്പിച്ച് ഉത്തമ ബോധ്യത്തില് പ്രാർത്ഥിച്ചപ്പോഴാണ് കർത്താവിന് കരുണ തോന്നി അവനെ സൗഖ്യപ്പെടുത്തുക. വീണ്ടും നമ്മൾ ആറാമതായിട്ട് മർക്കോസിന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യത്തില് പിശാച് ബാധിച്ച മകന് വേണ്ടി പിതാവ് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുക. അതിന്റെ പൊരുളെന്താ? നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടവരുടെ കരുണയ്ക്ക് വേണ്ടി അവരുടെ ജീവിതത്തില് ദൈവത്തിന്റെ കരുണ വാങ്ങിക്കൊടുക്കാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ കരുണ നമ്മൾ കാണിക്കണം എന്ന് പറയുമ്പോൾ ആ കരുണ ആത്മീയവും കൂടിയാണ് എന്ന് ഇവിടെ വിവക്ഷ വരികയാണ്. ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതും ഒരു ആത്മീയമായ കരുണ കാണിക്കില്ല. അങ്ങനെ ഞാൻ കരുണ കാണിക്കുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഈ കുഷ്ഠരോഗിയുടെ, ക്ഷമിക്കുക, പിശാചുബാധിതന്റെ മകന്റെ പിതാവ്, ആ ബാലന്റെ പിതാവ് അഭ്യർത്ഥിച്ചതോടുകൂടി നമുക്ക് മനസ്സിലാവുക. അപ്പൊ നമ്മുടെ ഉറ്റവർക്കും ഉടയവരുടെയും ജീവിതത്തില് കരുണയുണ്ടാകാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ ഈ കരുണയുടെ നൊവേനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വലിയൊരു ദൗത്യം കൂടിയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കരുണയുണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആറാമതായിട്ട് നമ്മൾ കാണുന്ന, ഏഴാമതായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം, അത് ഈ മറിയത്തിന്റെ സ്തോത്രഗീതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മറിയം പറയുകയാണ്, ഭക്തരുടെ മേല് തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അപ്പൊ നമ്മള് കരുണയ്ക്ക് വേണ്ടി നമ്മൾ യാചിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല കരുണ ഉണ്ടാകുക, നമ്മുടെ തലമുറകളിലേക്ക് ഈ കരുണ വരും. ആ തലമുറകൾ കരുണയുള്ളവരായിട്ട് മാറും, അവരിലേക്ക് ദൈവത്തിന്റെ കരുണ വരും. അപ്പൊ തലമുറകളിലേക്ക് പടരുന്ന ഒരു കരുണയുടെ പ്രവാചക ദൗത്യമാണ് നമുക്കുള്ളത് എന്ന് സാരം. എട്ടാമതായിട്ട് ലൂക്കയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 35-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, ദൈവം നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നവനാണ്. അപ്പം അല്പസ്വല്പം തെറ്റുകുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ് നമ്മളെങ്കിലും അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചു കഴിഞ്ഞാൽ ആ കരുണ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. നന്ദിഹീനരോടും ദുഷ്ടരോടും. അതാണ് നമുക്ക് വലിയ ആശ്വാസം നൽകുന്നത്. എനിക്ക് ആശ്വാസം നൽകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്നേക്കാൾ വിശുദ്ധ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതമായിരിക്കാം, അതുകൊണ്ട് നിങ്ങൾക്കിത് വലിയ ആശ്വാസം ഉണ്ടല്ലോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസം തന്ന ഒരു വചനം ഇതാണ്, നന്ദിഹീനരോടും ദുഷ്ടരോടും അവിടുന്ന് കരുണ കാണിക്കും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് പോലും കരുണയ്ക്കുള്ള സാധ്യതയുണ്ട്. മറ്റു പലതും കിട്ടിയില്ലെങ്കിൽ ഈ കരുണയ്ക്കുള്ള സാധ്യത നന്ദിഹീനർക്കും ദുഷ്ടർക്കും പോലും ഉണ്ട് എന്ന് ലൂക്കയുടെ സുവിശേഷം ഉറപ്പ് തരിക. ഒമ്പതാമതായിട്ട് നമ്മൾക്ക് ഉത്തരവാദിത്തം. ലൂക്കയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 36-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. പിതാവ് കരുണയുള്ളവർ. അപ്പൊ നമ്മുടെ മാനദണ്ഡം എന്താ? ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അപ്പന്റെ സ്വഭാവം നമ്മൾ കാണിക്കണം. നമ്മൾ ചിലപ്പോൾ തെറി പറയുമ്പോൾ ഏറ്റവും വലിയ തെറി പറയുന്ന ഒന്നാണ് തന്തയ്ക്ക് പറക്കാത്തവനാണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം തന്തയുടെ പാരമ്പര്യം ഒന്നും അവൻ കാണിക്കണില്ല എന്ന് തന്നെ. അപ്പൊ അങ്ങനെയുള്ളൊരു ജാരസന്തതികളല്ല നമ്മൾ എന്ന് തെളിയിക്കണമെങ്കിൽ, ഈ ലോകത്തിൽ തെളിയിക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, പിതാവ് കരുണ കാണിച്ചതുപോലെ നമ്മളും കരുണ കാണിക്കണം എന്നർത്ഥം. കരുണയില്ലാത്തവനാണോ നമ്മള് കർത്താവിനാൽ മാമോദീസയിലൂടെ ദത്തെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒന്നുമില്ല വഴി പിഴച്ചത് അല്ലെങ്കിൽ ജാരസന്തതി എന്ന് വേണം പറയാനായിട്ട്. ഇത്തിരി വാക്ക് കടുപ്പമാകുന്നെങ്കിൽ ക്ഷമിക്കുക, അങ്ങനെ പറയാൻ പറ്റൂ, കാരണം അതങ്ങനെയാണ്. പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നമ്മളും കരുണയായിരിക്കുക എന്നുള്ളത്. പത്താമതായിട്ട് സമറിയാക്കാരന്റെ ഉപമ പറയുമ്പോൾ ഈ ഉപമ കേട്ടവനോട് പറയുകയാണ്, നീയും പോയി കരുണ കാണിക്കാൻ. അപ്പോ നല്ല അയൽക്കാരാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും കരുണ കാണിച്ചാലാണ് നല്ല അയൽക്കാരാകൂ. ചുരുക്കി പറഞ്ഞാല് ഈ കരുണയുടെ പ്രവാചക ദൗത്യം നമുക്കുണ്ട്. ദൈവത്തിന്റെ കരുണയെ നമ്മൾ പ്രഘോഷിക്കേണ്ടവരാണ്, ആ കരുണ നമ്മൾ സ്വീകരിക്കേണ്ടവരാണ്, ആ കരുണ മറ്റുള്ളവരിലേക്ക് പടർന്ന് കൊടുക്കേണ്ടവരാണ്. അപ്പോൾ ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കണം, ആ കരുണ നമ്മൾ സ്വീകരിക്കണം, നമ്മളോട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരിലേക്ക് ഈ കരുണ ഒഴുക്കണം. ഒപ്പം തന്നെ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുകയും വേണം. അതുകൊണ്ടാണ് സങ്കീർത്തനം പറഞ്ഞ 118-ാമത്തെ സങ്കീർത്തനം 4-ാമത്തെ വാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വിചിന്തനം അവസാനിപ്പിക്കാം. സങ്കീർത്തനം 118:4, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിന്റെ ഭക്തന്മാർ പറയട്ടെ. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിന്റെ ഭക്തന്മാർ പറയട്ടെ. കർത്താവിന്റെ ഭക്തരാണ് നമ്മളെല്ലാവരും തീർച്ചയായിട്ടും. അതിൻ്റെ അകത്താണ് നമുക്കൊരു ഒരു ഒരു ഐക്യമുള്ളത്. അപ്പൊ നമ്മളൊക്കെ ഈ കരുണയുടെ പ്രവാചകന്മാരാകണം. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവത്തിന്റെ കരുണയ്ക്ക് മാറ്റമില്ല. അചഞ്ചലമായ ആ കരുണയ്ക്ക് മുന്നിൽ നമ്മുടെ ജീവിതങ്ങളെയും നമ്മളോട് ബന്ധപ്പെട്ടവരുടെ ജീവിതങ്ങളെയും കാരുണ്യത്തിന്റെ പ്രവാചകന്മാരായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും ജീവിതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നൊവേന പ്രാർത്ഥനകളിലേക്ക് പ്രവേശിക്കാം.
ഏഴാം ദിവസം ധ്യാനം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ സന്നിധിയിൽ കൊണ്ടുവരിക. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിന്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് ഇവർ മുന്നോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിപ്പിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന് കാരുണ്യത്തിന്റെ ഒരു ഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം ഞങ്ങളിലും അവരിലും പൂർത്തിയാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.